ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
നമസ്കാരം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ നിരന്തരം അനുഭവിച്ചിടണം. ഇതൊരു പഴഞ്ചൊല്ലാണ്. ഇനി മറ്റൊരു പഴഞ്ചൊല്ല് കൂടി പറയാം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ചാടി. എന്താണ് ഇപ്പോൾ ഈ പഴഞ്ചൊല്ലുകൾക്ക് പ്രസക്തി എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടാകാം. ഈ വീഡിയോയുടെ ആരംഭത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശബ്ദം നിങ്ങളെല്ലാവരും കേട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. UDF സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയൻ UDF സർക്കാരിന്റെ അഴിമതിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വളരെ കാലങ്ങൾക്ക് മുൻപ് ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചതിന്റെ വോയിസ് ക്ലിപ്പാണ് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ഈ വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ അർത്ഥവത്തായ കാര്യങ്ങൾ തന്നെയാണ്. ഒരു സർക്കാരും ജനത്തെ കട്ടുമുടിക്കുന്ന രീതിയിൽ, ജനത്തെ വഴിയാധാരമാക്കുന്ന രീതിയിൽ ഭരിക്കാൻ പാടില്ല. ജനക്ഷേമകരമല്ലാത്ത യാതൊരു തരത്തിലുള്ള നടപടിയും യാതൊരു സർക്കാരുകളും എടുക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഭരിക്കുന്നുണ്ടെങ്കിൽ, ദുർഭരണം നടത്തുന്നുണ്ടെങ്കിൽ കൂടുതൽ ചീഞ്ഞ് നാറാതെ നിങ്ങൾ രാജിവെച്ച് ഒഴിയുന്നതാണ് നല്ലത്. ഈ ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് UDF സർക്കാരിന്റെ കാലത്ത് അഴിമതി കൊടികുത്തി വാണു, അതുകൊണ്ട് UDF സർക്കാർ രാജിവെക്കണം, ഇനിയും നിങ്ങളെ കൈ പിടിച്ച് ഇറക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്നാണ് അന്ന് പിണറായി വിജയൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്.
ഇത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ നിരന്തരം അനുഭവിച്ചിടണം, അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ ചാടി എന്ന് പറയുന്നത് പോലെ പിണറായി വിജയന് തന്റെ വാക്കുകൾ ഇപ്പോൾ അറം പറ്റിയതുപോലെ ആയിരിക്കുന്നു. ഏത് നിമിഷവും പിണറായി വിജയൻ രാജിവെച്ചിറങ്ങിപ്പോകുന്നതാണ് നല്ലത് എന്നാണ് ഇപ്പോൾ കേരള ജനത പറയുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മുതൽ AI camera, K phone മുതലായ നിരവധി അഴിമതി ആരോപണങ്ങൾ പിണറായി വിജയനെ ഒന്നൊഴിയാതെ പിടികൂടുന്ന അവസരത്തിൽ തന്നെയാണ് ഇപ്പോൾ തന്റെ മകളായ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക് CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടി വാങ്ങി എന്നുള്ള വിവാദം കേരളത്തിൽ കൊടുമ്പിരിക്കൊള്ളുന്നത്. ഈ വിവാദത്തിനൊടുവിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉത്തരവിൽ ഉണ്ടായിരുന്ന ഇത് അന്വേഷിക്കുവാൻ വേണ്ടി, ഈ വിവരം അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തിയിരിക്കുന്നു. Serious fraud investigation office Veena വിജയനെ ചോദ്യം ചെയ്യുന്നു. വീണ വിജയൻ ബംഗളൂരുവിൽ തന്റെ കമ്പനി രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്തിരുന്ന വിലാസം തിരുവനന്തപുരത്തുള്ള AKG സെന്ററിന്റേതാണ്. എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ വീണ വിജയൻ കൊടുത്തിരുന്ന വിലാസം കേരളത്തിലേതാണ്. Veena T care of AKG centre, Palayam, Thiruvananthapuram എന്നാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചെന്നൈയിലുള്ള ഓഫീസിൽ വീണ വിജയൻ ചോദ്യം ചെയ്യലിനു വേണ്ടി ഹാജരായിരിക്കുന്നു. 2 ദിവസമായി അവരെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള അതീവ രഹസ്യമായ വാർത്തകൾ പുറത്തു വരുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്തതിനു ശേഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നേരെ എത്താൻ പോകുന്നത് AKG സെന്ററിലേക്കായിരിക്കും. കാരണം AKG സെന്ററാണ് വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സായി കൊടുത്തിരിക്കുന്നത്, കേരളത്തിൽ വിലാസമായി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വീണ വിജയനെ ചോദ്യം ചെയ്തതിനു ശേഷം നടപടിക്രമങ്ങളുടെ ഭാഗമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തിരുവനന്തപുരത്തുള്ള AKG സെന്ററിലേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരുണത്തിൽ കാര്യങ്ങൾ പര്യവസാനിക്കുമ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിറങ്ങി പോകേണ്ടതായി വരും. ഇനിയും കൂടുതൽ നാറുന്നതിന് മുമ്പ് പിണറായി വിജയൻ സ്വയം രാജിവെച്ചൊഴിയുന്നതാണ് നല്ലത് എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. ലോകത്തിൽ തന്നെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് 1957 ഈ കേരളത്തിലാണ്. അന്നു മുതൽ ഇന്ന് വരെയും കേരളത്തിൽ നിരവധി കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു മുഖ്യമന്ത്രിയുടെ മകളും ഒരു കമ്പനിയുടെ വിലാസമായി AKG സെന്ററോ അല്ലെങ്കിൽ CPM-ന്റെ ഏതെങ്കിലും പാർട്ടി ഓഫീസിന്റെ വിലാസമോ ഇതുവരെയും ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നുള്ളത് ചരിത്രം തന്നെയാണ്. മാത്രമല്ല, അഴിമതി ആരോപണങ്ങളുടെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യുകയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചോദ്യം ചെയ്യുകയും ആ അന്വേഷണ ഏജൻസി ഈ കേസുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നത സ്ഥാപനമായ അല്ലെങ്കിൽ CPM-ന്റെ സമുന്നത കാര്യാലയമായ AKG സെന്ററിലേക്ക് കടന്നു കയറുക എന്ന് പറഞ്ഞത് കേരളത്തിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. ഇതിലും വലിയ ഒരു നാണക്കേട് കേരളത്തിലെ പാർട്ടിക്ക്, CPM എന്ന പാർട്ടിക്ക് ഇനി വരാനില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. CPM-ന്റെ സമുന്നത വക്താക്കളും ഒരേ സ്വരത്തിൽ അഭിപ്രായം പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ തനിക്ക് അഴിമതി നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തന്റെ അച്ഛന്റെ ഭരണകാലത്ത് ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി അച്ഛനും തനിക്കും അഴിമതി ഉണ്ടാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തെ പാർട്ടിയുടെ ആസ്ഥാനം തന്നെ അഡ്രസ്സായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കട്ടെ. എന്നാൽ ഇപ്പോൾ വീണാ വിജയന്റെയും വീണാ വിജയനോട് അനുബന്ധമായി നിന്ന ആളുകളുടെയും എല്ലാം കണക്കുകൂട്ടലുകളിൽ തെറ്റിയിരിക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏത് വിധേനയും ഏത് നിമിഷവും AKG സെന്ററിലേക്ക് കടന്നു കയറാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. വീണാ വിജയനെ ചോദ്യം ചെയ്തതിനു ശേഷം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ സ്ഥാപനത്തിലേക്കും അല്ലെങ്കിൽ അവർ നൽകിയിരിക്കുന്ന വിലാസത്തിലേക്കും കടന്നു കയറും അല്ലെങ്കിൽ അന്വേഷണത്തിനെത്തും എന്നുള്ളത് നടപടിക്രമങ്ങളുടെ ഭാഗം മാത്രമാണ് എന്നുള്ളത് അറിയുമ്പോൾ തന്നെയാണ് ഇതിന്റെ ഗൗരവ സ്വഭാവം എത്രത്തോളമുണ്ട് എന്നുള്ളത് അറിയുക. ഒരു മുഖ്യമന്ത്രിയുടെ മകൾ തനിക്ക് ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി AKG സെന്ററിന്റെ വിലാസമാണ് നൽകിയിരിക്കുന്നത് എന്ന് വരുമ്പോൾ എത്രത്തോളം ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അഥവാ കേരളത്തിലെ CPM എന്ന പ്രസ്ഥാനത്തെ തന്റെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിനു വേണ്ടി, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഇവർ ഒറ്റുകൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ CPM എന്ന പാർട്ടിയെയും പാർട്ടിയുടെ സ്ഥാപനങ്ങളെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒറ്റുകൊടുത്തിരിക്കുന്നു, കളങ്കപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ UDF ഭരണകാലത്ത് UDF ഭരണ നേതൃത്വത്തെയും UDFന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വിമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ തിരിഞ്ഞുകൊത്തിയിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ നാറുന്നതിൽ നല്ലത് രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്ന പിണറായി വിജയന്റെ വാക്കുകൾ അദ്ദേഹത്തിന് തന്നെ വിനയായിരിക്കുന്നു. ഈ വാക്കുകൾ തന്നെ കടം കൊണ്ടിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ പിണറായി വിജയനോട് അഭ്യർത്ഥിക്കുന്നത്, കൂടുതൽ നിങ്ങൾ നാറുന്നതിലും നല്ലത് നിങ്ങൾ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ്. ഇത് തന്നെയാണ് പ്രതിപക്ഷ നിരയിൽ നിന്നും ഉയരുന്ന ആവശ്യവും ആരോപണവും ഇത് തന്നെയാണ്. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും ഇത്രത്തോളം അഴിമതി കേസുകളിൽപ്പെട്ട് നാറിയിട്ടില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ സ്വയം രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ചെന്നൈയിൽ വീണ വിജയനെ ചോദ്യം ചെയ്തതിന് ശേഷം ഏത് തരത്തിലുള്ള നിയമ നടപടികളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൈക്കൊള്ളുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. വീണ വിജയൻ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റിലാകുമോ? വീണ വിജയൻ അറസ്റ്റിലാവുകയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കാനുള്ള ഒരു വഴി തുറക്കൽ തന്നെയായിരിക്കും എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും അത്തരത്തിൽ ഒന്ന് നടക്കുമോ അതോ സ്വയം ഇനിയും കൂടുതൽ നാറുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയുമോ എന്നുള്ളത് കണ്ടറിയാം എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.
ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വരും. ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്. ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല, കാരണം കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ. ഈ രാജ്യത്തിരുന്ന ഏതൊരാളും കോടതിയുടെ അവസാന നിഗമനം വന്നിട്ടല്ല രാജിവെച്ചിട്ടുള്ളത്. ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തായാലും ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം. കസേരയിൽ വല്ലാതെ അള്ളിപ്പിടിച്ചിരിക്കണമെന്ന അമിതമായ ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ കുറച്ച് വിദണ്ഡവാദങ്ങൾ ഉന്നയിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.